ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറേ പേര് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം നമ്മളുടെ ഏറ്റവും റീച്ച് വന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നൂറ് രൂപയുടെ ഒരു കൊലുസിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്നത്. ആ കൊലുസ് ചോദിക്കാത്ത ഒരു മനുഷ്യരും നമ്മുടെ ഈ ഒരു ലിസ്റ്റിലേ ഇല്ല. അത്രയും ഭയങ്കര എൻക്വയറി വന്നിട്ട് നമുക്ക് RESTOCK ചെയ്യാൻ പറ്റാതിരുന്നൊരു കളക്ഷനാണത്. അപ്പോൾ അത് എപ്പോൾ കിട്ടിയാലും അറിയിക്കണേന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെയാണ് പറഞ്ഞതെന്ന് ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ ഇത് വീഡിയോയിലായിട്ട് അങ്ങ് അങ്ങ് ഇടുവാണേ. അപ്പോൾ നമ്മളിതിൻ്റെ ക്യാപ്ഷനൊക്കെ ഇതിൽ ഇങ്ങനെ കൊടുക്കത്തുള്ളൂ, കാരണം അത്രയും അത് വൈറലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് Viral കൊലുസെന്ന് തന്നെ പറയാം. നോക്കിക്കേ, ഗോൾഡ് കൊലുസ് മാറി നിൽക്കുന്ന രീതിയിലുള്ള ഫിനിഷിങ്ങും അതുപോലെ തന്നെ ലോങ് ലാസ്റ്റിങ്. ഈ ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത് ഏകദേശം ഫെബ് ഏപ്രിൽ പകുതിയോടുകൂടി, ഇപ്പോൾ ഒരു ആറ് മൂന്നാല് മാസമായിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ഇത് യൂസ് ചെയ്യുന്നവർ ഈ വീഡിയോയ്ക്ക് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതിനൊന്ന് കമ കമൻറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇത് എത്രത്തോളം നിങ്ങൾക്ക് വർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണെന്നുള്ളത്. ഭയങ്കര ഫിനിഷിംഗ് ആണ്. ഇതിപ്പോൾ നമ്മൾ ഗോൾഡ് കവറിങ്ങിൽ ഇത് നമ്മളുടെ പ്ലേറ്റഡ് വരുന്ന ഡെയിലി യൂസാണ്. ഇത് റീപ്ലേറ്റബിൾ അല്ല. പക്ഷേ നൂറ് രൂപയ്ക്ക് നിങ്ങൾക്കിത് ആറ് മാസം ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൽ കൂടിയ ഒരു കാര്യമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് ആറ് മാസം ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു ഫിനിഷിങ് നോക്കുക. ഗോൾഡ് കവറിങ് പോലും ഈ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടത്തില്ല. അതായത് ഈ ഒറിജിനൽ ഗോൾഡ് കളറ് കിട്ടത്തില്ല. അപ്പം ഇതാണ്. അപ്പം നിങ്ങളിതിൻ്റെ സ്കെയിലിൽ ഇതിൻ്റെ റേ അളവെടുക്കേണ്ടത് ടേപ്പിലാണ്. നിങ്ങൾ ഒന്നുകിൽ ഇഞ്ചായിട്ടോ സെൻറ്റിമീറ്ററായിട്ടോ ഇട്ടാൽ മതി. ഇഞ്ചാണെങ്കിൽ ഇത് പതിനൊന്ന് ഇഞ്ചിൻ്റെ കൊലുസാണ് ഞാൻ കാണിക്കുന്നുണ്ടോ. കറക്റ്റ് സ്റ്റാർട്ടിങ്ങിൽ വെച്ചിട്ട് ഇതിൻ്റെ എൻഡ് എവിടാ വരുന്നത് നോക്കുന്നത്. പതിനൊന്ന് ഇഞ്ചാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ നേരെ ബാക്കിൽ നിങ്ങളുടെ ഈ സ്കെയിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഇഞ്ചസ് മെൻഷൻഡ് ആയിരിക്കത്തില്ല. അപ്പോൾ നിങ്ങളിത് സ്കെയിലിൽ എടുത്താൽ മതി. ഏകദേശം ഒരു ഇരുപത്തെട്ട് സെൻറ്റിമീറ്ററൊക്കെയാണ് ഒരു പതിനൊന്ന് ഇഞ്ച്, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ആ ഒരു സെൻറ്റിമീറ്ററിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് പതിനൊന്ന് ഓക്കെ ആയിരിക്കും. അപ്പം ഏഴ് സോറി ഒമ്പത് പത്ത് പതിനൊന്ന് അളവിലാണ് ഈ ഒരു കൊലുസ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു കൊലുസ് ചോദിച്ചവരെല്ലാം ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നമുക്ക് എത്ര അത്ര റിക്വസ്റ്റാണ് ഇതിന് വന്നത്, നമുക്കൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ദേ ഈ ഒരു ഗോൾഡിൽ ഏറ്റവും കൂടുതൽ വരുന്നൊരു കളറാണ് ഈ ഒരു ലൈറ്റ് ഗ്രീൻ അല്ലെങ്കിൽ ഒരു പിസ്ത ഗ്രീൻ എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഗോൾഡിൻ്റെ രണ്ട് ബീഡ്സ് ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ഒരു സൈക്കിൾ കണ്ണി ചെയിനിലാണ് ഇത് വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണേ. ഇതിൻ്റെ റേറ്റ് നൂറ് തന്നെ ഉള്ളൂ കേട്ടോ. ഈ പ്രാവശ്യവും നൂറിന് തന്നെയാണ് നമ്മളിത് നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നത്. നെക്സ്റ്റ് വരുന്നത് റോസ് ഗോൾഡിൽ വരുന്നതാണ്. റോസ് ഗോൾഡിൽ വന്നിട്ട് റോസ് ഗോൾഡ് തന്നെ ബീഡ്സും അതുപോലെ ബ്ലാക്ക് ബീഡ്സാണ് ഓൾട്ടർനേറ്റ് ആയിട്ട് പോകുന്നത്. നല്ലൊരു കണ്ണിയാണ് കൊടുത്തേക്കുന്നത്. എന്നും ഗോൾഡും സിൽവറും ഒക്കെ ഇട്ടവർക്ക് ഒരു വെറൈറ്റിക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂ നൂറ്റി എഴുപത് രൂപയാണ്. നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഒരു പെയർ. ഇതാണ് ഒരു പെയർ എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ മൂന്നിൻ്റെ ഒരു സെറ്റായിട്ടാണ് കാണിക്കുന്നത്. എൻ്റെ ലോ കൊളുത്തൊക്കെ ഇങ്ങനെ റോസ് ഗോൾഡിൽ തന്നെയാണ് വരുന്നത്. ഇനി ഈ റോസ് ഗോൾഡിൻ്റെ ഇതാ ഈ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. ഇതൊരു റൂബി കളറാണ് കേട്ടോ. നമ്മളുടെ ഗോൾഡിലൊക്കെ വരുന്ന എല്ലാ കളർ ഈ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു കളറാണ് ഈ റൂബിയും അതുപോലെ ഈ ബ്ലാക്കും. അപ്പോൾ ഇത് രണ്ടും ആണ് ഈ ഒരു കളറിൽ, അതായത് ഈ റോസ് ഗോൾഡിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നതൊക്കെ പതിനൊന്ന് ഇഞ്ചിൻ്റെയാണ്. കാരണം ഏറ്റവും കൂടുതൽ സൈസ് വരുന്ന പതിനൊന്ന് ഇഞ്ചാണ്. നിങ്ങൾക്ക് ഇഞ്ച് എടുക്കാൻ അറിയത്തില്ല, നിങ്ങൾ മസ്റ്റായിട്ടും സെൻറ്റിമീറ്ററിൽ ഇടുക. അതുപോലെ കൊലുസിൻ്റെ ഓർഡർ എടു ഇടുന്നവരെല്ലാം ആദ്യം തന്നെ സൈസ് പറയുക. കാര്യം ഒരുപാട് ഓർഡർ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൈസ് മെൻഷൻ ചെയ്യാതെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളടുത്ത് നമ്മൾ വീണ്ടും ചോദിക്കേണ്ടി വരും നിങ്ങളുടെ സൈസ് എത്ര എന്ന്. അപ്പോഴത്തേനും അടുത്ത ചാറ്റ് വരും. അപ്പോൾ നിങ്ങൾക്ക് ചാറ്റ് മിസ്സാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ സൈസ് കൂടെ മെൻഷൻ ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബോക്സ് ചെയിനിൽ വരുന്ന ഈ ഒരു ഹാങ്ങിങ് ടൈപ്പിലെ കൊലുസാണ്. അതായത് കണ്ടോ, ഒരു ഹാങ്ങിങ്ങിൽ ബ്ലാക്ക് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് നമുക്ക് കുഞ്ഞ് സൈസ് മുതൽ അവൈലബിൾ ആണ്. എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന് നാല് സൈസിൽ അവൈലബിൾ ആണ്. ഇത് കുഞ്ഞു പിള്ളേർക്കൊക്കെ എട്ട് സൈസിലുള്ളതൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയായിരിക്കും. ഒരു അഞ്ചാറ് വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് ഇടാനായിട്ട് പറ്റും. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു ബോക്സ് ചെയിനിൽ വരുന്ന ബീഡ്സ് വരുന്നതാണ്. ഒരു പരസ്പരം പാറ്റേണിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാൻ പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു ബ്ലാക്ക് ഹാങ്ങിങ് ബീഡ്സ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പരസ്പരത്തിനും നൂറ്റി ഇരുപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ സിമ്പിളായിട്ടുള്ള ചെയിനാണ്. ഏറ്റവും തിന്നായിട്ടുള്ളതാണ്. ഒരു നൂലിൻ്റെ കനം മാത്രമേ വരുന്നുള്ളൂ. ഏറ്റവും തിന്നായിട്ട് വരുന്ന ചെയിനാണ്. ഇതിൻ്റെ ഏഴ് സൈസ് മുതൽ അവൈലബിൾ ആണ്. ഏഴിഞ്ച്, എട്ടിഞ്ച്, ഒമ്പതിഞ്ച്, പത്തിഞ്ച്, പതിനൊന്ന് ഇഞ്ച്, അങ്ങനെ അഞ്ച് അളവുകളിൽ അവൈലബിൾ ആണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. എല്ലാ അളവിനും നൂറ് തന്നെയാണ്. ചെറുതാണെങ്കിൽ റേറ്റ് വ്യത്യാസം വരുന്നില്ല. നെക്സ്റ്റ് വരുന്നത് ഏറ്റവും കൂടുതൽ നമുക്കൊരു എൻക്വയറി വരുന്നൊരു ടൈപ്പാണ് ഇത്. ഈ ഒരു അരിമണി പോലെ വരുന്ന ടൈപ്പ് നൂല് തിന്നായിട്ടുള്ള ചെയിനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പം ഇതിൽ ഈ ഒരു നല്ല ഭംഗി, ഇത് ഇത് ഇവിടുന്ന് ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവരുടെ കാലിൽ അങ്ങനെ കിടപ്പുണ്ട്. എൺപത് രൂപയേ വരുന്നുള്ളൂ ഈ ഒരു കൊലുസിൻ്റെ റേറ്റ്. നിങ്ങൾക്ക് ആറ് മാസം സുഖമായിട്ട് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റും. നല്ല ഭംഗിയാണ് കാലേ കിടക്കും. ഈ ഒരു അരിമണിയൊക്കെ നല്ല രീതിയിൽ എടുത്ത് നിൽക്കും. അപ്പം ഇതിൻ്റെ സൈസും അപ്പം ഇത് ഒമ്പതും പത്തും പതിനൊന്നും തന്നെയാണ് സൈസസ് വരുന്നത്. അപ്പം നമുക്ക് ഒരുപാട് കൊണ്ടുവന്നിട്ടില്ല, കൊണ്ടുവന്നൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ റേറ്റ് നൂ എൺപത് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെ വരുന്നുള്ളൂ. അപ്പോൾ കൂടുതലും വന്നേക്കുന്നത് നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ചിലാണ്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഈ ഒരു വീഡിയോൻ്റെ കൂടെ തന്നെ നമ്മുടെ ഗോൾഡിൽ ഗോൾഡ് വള പോലെ തന്നെ ഒരു ഡിഫറൻസും ഇല്ല, അങ്ങനെയുള്ള നമ്മളുടെ ഒരു ആൻറ്റി ടാർണിഷ് പോലത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുതിയ കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് എല്ലാ അളവിലും എല്ലാ സൈസും കാണത്തില്ല. അപ്പോൾ ഉള്ളതെല്ലാം ഞാൻ കാണിക്കാമേ. അതേ നോക്കിയാൽ നമുക്ക് ടു ഫോറിലാണ് കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഉള്ളത്. ഞാൻ ഈ പറയുന്ന സൈസും അതിൻ്റെ ഡിസൈനും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. ഞാൻ എല്ലാം മെൻഷൻ ചെയ്തേ പോകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരളവ് വേറെ സൈസുകാർ ഇത് വന്ന് ചോദിക്കരുത്. ഇത് ടു ഫോറിൽ വരുന്നതാണ്. ടു ഫോറിൽ വരുന്നത് എനിക്കിടാം കേട്ടോ. ടു ഫോർ എൻ്റെ എൻ്റെ കൈ അത്യാവശ്യം ഒതുങ്ങുന്ന കൈയാണ്. എനിക്ക് കറക്റ്റ് സൈസ് എന്ന് പറയുമ്പോൾ ടു ഫോർ ആണ്. അപ്പോൾ കുറച്ച് വണ്ണമുള്ള ഒതുങ്ങാത്ത കൈയാണെങ്കിൽ നിങ്ങൾ ടു സിക്സ് എടുക്കണം. എൻ്റെ കൈയുടെ അത്രയൊക്കെ ഉള്ളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടു ഫോർ എടുത്തോളൂ. അപ്പോൾ ഈ ഒരു വള നല്ല ഫിനിഷിങ്ങിൽ ലൈൻ ലൈനായിട്ട് വരുന്നത്. ഇത് കറക്റ്റ് ഗോൾഡ് വള പോലെ തന്നെ ഇരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു വളയുടെ റേറ്റ് നാൽപ്പത് രൂപയാണേ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതാ, അതും ഒരു മാറ്റ് ഫിനിഷിങ് വരുന്ന സൂപ്പർ ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. നോക്കിക്കേ, ഒരു ഡോട്ട് ഡോട്ട് പോലൊക്കെ വന്ന് രണ്ട് സൈഡിലും ലൈൻ പോലൊക്കെ വരുന്നുണ്ട്. അതും നോക്കിക്കോ, എന്ത് ഭംഗിയാണ് നോക്ക്. നിങ്ങളിത് ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ആർക്കും മനസ്സിലാകത്തില്ല ഇത് സ്വർണ്ണമാണോ പണയം വെക്കാറെല്ലാം ചോദിക്കും. അത്രയും ഫിനിഷിംഗാണ്. എനിക്ക് അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ദേ ഈ കുഞ്ഞു വളയാണ്. കുഞ്ഞു വള ഞാൻ തീരെ തിന്നല്ല, അത്യാവശ്യം ഒരു രണ്ടെണ്ണമൊക്കെ ഇട്ടാലും മതിയാവും. കണ്ടോ, ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ കൂടുതൽ ഇത് ചോദിക്കരുത്, കാരണം ഇത് ഞാൻ ഷോപ്പിലേക്ക് എടുത്ത ജസ്റ്റ് ഈ വീഡിയോയുടെ കൂട്ടത്തിലും കാണിച്ചതേ ഉള്ളൂ. ഇരുപത്തഞ്ച് രൂപ ഒരു വളയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തീരുന്നവരെ എല്ലാവർക്കും തരാം, കാരണം ഇതൊക്കെ RESTOCK ചെയ്യാനായിട്ട് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്. അപ്പം നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു വളയാണ്. ഇതൊന്നും ഗോൾഡിലും ഗോൾഡ് പ്ലേറ്റഡിലും കിട്ടാത്ത ഒരു ടൈപ്പാണ്. ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഡെയിലി വെയർ ആയിട്ട് ഇടാം. എല്ലാ ദിവസവും ഇട്ടാലും ഒന്നും പറ്റത്തില്ല. ആറ് മാസത്തിൽ കൂടുതൽ നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. എല്ലാം ഇട്ട് കൈ നോക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ലൊരു കട്ടിങ്ങാണ്, മാറ്റിലാണ് ആ ഒരു കട്ടിങ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒരു ഒരു വളയുടെ റേറ്റ് അമ്പത് രൂപയാണ് കേട്ടോ. ടു ഫോറിൻ്റെ സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിട്ട് സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് വേണ്ടി ഇടയ്ക്കെന്ന് പറയുന്നത്. അടുത്തതും അമ്പതിൻ്റെ ആണേ. ദേ ഇത് കണ്ടോ, ഒരു ഡോട്ട് ഡോട്ട് ഒരു സർക്കിൾ സർക്കിൾ പോലെയാണ് വന്നേക്കുന്നത് കണ്ടോ. അതും അമ്പതാണേ വന്നേക്കുന്നത് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ്. അതായത് ദേ ഈ ഒരു മാറ്റ് ടൈപ്പിൽ ഇങ്ങനെ ലൈൻ ലൈൻ പോലെ വരുന്ന ഒരു ഡിസൈനാണ്. അമ്പത് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നമ്മൾ ഇതിൻ്റെ കനം കുറഞ്ഞത് നമ്മൾ കണ്ടായിരുന്നു, അതിൻ്റെ തിക്നെസ് കൂടിയതാണ് ഇത്. ഇത് നമ്മൾ നാൽപ്പതിൻ്റെ കണ്ടത്, അതിൻ്റെ അമ്പതിൻ്റെ കേട്ടോ. ഇത് ഇത് നാൽപ്പത്, ഇത് അമ്പത്. അമ്പതിന് നല്ല ആ ലൈനൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഇങ്ങനെ ചെക്ക് ചെക്ക് പോലെ ക്രോസിലാണ് വന്നേക്കുന്ന ഡിസൈൻ. അപ്പോൾ ഇതും അമ്പതാണ്. അമ്പതിൻ്റെ കളക്ഷൻസ് ആട്ടോ കൂടുതലും ഉള്ളത്. പിന്നെ അതേ അടുത്തത് അടിപൊളി ഒരു വളയാണ്. അങ്ങനെ നിങ്ങൾ കണ്ടിട്ടില്ല, നല്ല ഫിനിഷിങ്ങിൽ അതും വന്നേക്കുന്നത്. നോക്കിക്കേ, കണ്ടോ, ഒരു സ്പൈറൽ പോലെ. റേറ്റ് വരുന്നത് അമ്പത് രൂപ തന്നെ കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് അതും ഒരു ഡബിൾ ഷെയ്ഡ് പോലെ വരുന്ന ഒരു ക്രോസ് ക്രോസ് സ്ക്വയർ ടൈപ്പ് ഡിസൈനാണ്. ഇത് നോക്കിക്കേ കണ്ടോ, ഇടയ്ക്കൂടെ മാ ഡിസൈൻ പോകുന്നുണ്ട് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് നമ്മൾ ഈ കണ്ടതെല്ലാം ടു ഫോറിലാണ്. ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണുന്ന എല്ലാ ഡിസൈനും എല്ലാ സൈസിലും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ചില ചില ഡിസൈൻ ചില സൈസിൽ വളരെ കുറവേ ഉള്ളൂ. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ടു ടു കാണാം. അപ്പോൾ ദേ അടുത്തത് വരുന്നത് ടു ടൂവിലെ വരുന്ന അളവാണ്. കുഞ്ഞളവാണ് കേട്ടോ. കൈക്ക് വണ്ണമില്ലാത്തവർക്ക് ഇതെനിക്കിടാൻ പറ്റത്തില്ല കേട്ടോ, കഷ്ടിച്ച് കുഞ്ഞു കൈ കൈക്ക് ഇത് പറ്റുള്ളൂ. ടു ടു ആണ് അളവ് വരുന്നത്. നല്ലൊരു ലൈൻ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഡിസൈനാണ്. ദേ അകത്തൂടെ ഒരു മാറ്റ് ഡിസൈൻ പോകുന്ന ടൈപ്പിലാണ് വന്നേക്കുന്നത്. ഇതിനും അമ്പത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ തൊട്ട് മുമ്പ് കണ്ടതിലുണ്ടായിരുന്ന ഒരു സർക്കുലർ ഷേപ്പിൽ വരുന്നത് ദാ ഇത്. ഇതിൻ്റെ ഇപ്പോൾ ആരൊക്കെയോ മേടിച്ചു ഇവിടുന്ന് തന്നെ രണ്ടെണ്ണം രണ്ടെണ്ണേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റും അമ്പത് തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ കണ്ട പാറ്റേൺ തന്നെയാണ്. ദാ ഈ ഒരു ഷേപ്പിൽ വരുന്നത് നാൽപ്പത് രൂപയുടേത്. ഇത് ടു ടു തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് കട്ടിയുള്ളൊരു വളയാട്ടോ, കടവള പോലെ വരുന്നത്. ടു ടു ആണ്, സോറി ഇത് ടു ഫോറിൽ വരുന്ന കടയാട്ടോ. ടു ഫോറുകാർക്ക് എടുക്കാൻ നയൻറ്റി സൈസാണ്, നയൻറ്റി റുപ്പീസാണേ. നെക്സ്റ്റ് വരുന്നത് രണ്ട് ഡിസൈനാണ്, രണ്ടും അമ്പതിൻ്റെ തന്നെ കേട്ടോ. അതെ, ഒരു ചെക്ക് ചെക്ക് ഡിസൈനും ലൈൻ ലൈൻ ഡിസൈനും അമ്പത് രൂപ ഒരെണ്ണത്തിൻ്റെ റേറ്റ്. ഇതെല്ലാം ടു ടു സൈസാണേ. അപ്പോൾ ഈ കടവള ടു ഫോർ തന്നെ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, നയൻറ്റി റുപ്പീസാണ്. വേണമെങ്കിൽ നമുക്കത് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും, ഉറപ്പ് പറയുന്നില്ല. അപ്പം നമുക്കിനി ടു സിക്സും ടു എയ്റ്റും കാണാം. അപ്പോൾ ദേ ഇനിയുള്ളത് കൂടുതൽ കളക്ഷനുള്ള ടു എയ്റ്റിലാണ്. അപ്പം നമുക്ക് ടു എയ്റ്റ് കാണാം. ടു എയ്റ്റ് തന്നെ വലിയ സൈസാണ്. ദേ ഈ ഒരു പൈപ്പ് ടൈപ്പിലൊരു വളയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ വലുതായിരിക്കും, ഭയങ്കര വലുതാണ്. കൈ ചുമ്മാ നിട്ടതാ തന്നെയാണ്. ഈ ഒരു തിക്നെസ് ആയിരുന്നു. ഒന്നായിട്ട് ഇട്ടാലും മതി, രണ്ടായിട്ടാണേലും ഇടാം, മൂന്നായിട്ടാണേലും ഇടാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. ടു എയ്റ്റിൽ വരുന്ന വളകളാണ് നമ്മൾ കാണുന്ന. ടു എയ്റ്റിൽ വരുന്ന മുപ്പതിൻ്റെ വളകളാണ് ഇത്. ഇനിയുള്ളത് ദാ ഈ ഒരു ഡിസൈൻ, ഇതെല്ലാത്തിലും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ ഒരെണ്ണത്തിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു നമ്മുടെ ഒരു എന്താ ഇതിന് പറയുന്നത്, വളയുടെ പേരാലോചിച്ചാൽ കിട്ടിയില്ല കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള വളയാണ്, മറ്റേതിനകത്തൂടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ ടു ടൂലോ ടു ഫോറിൽ കണ്ട സ്പൈറൽ വള, ഈ സിഗ്സാഗ് വള ഇതിലും ഉണ്ട് കേട്ടോ. നല്ല വളയാണ്, ദേ കണ്ടോ. അപ്പോൾ റേറ്റ് അമ്പത് രൂപയാണേ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നീട് വരുന്നത് നമ്മൾ നേരത്തെ കണ്ട ഒരു എന്താണ് റിങ് റിങ് പോലത്തെ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അതെല്ലാ സൈസിലും ഉണ്ട് തോന്നുന്നു. അതായത് ടു ഫോർ ടു എയ്റ്റിൽ ഇതുണ്ട്, അമ്പത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഈ ഒരു ലൈൻ ലൈൻ പോലെ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റും അമ്പത് രൂപയാണേ. അപ്പം ഈ ഉടുപ്പ് ഇങ്ങനെ ഫുൾ സ്ലീവ് ആയതുകൊണ്ട് വള അത്രയും ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാൽ പോലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അടുത്തത് ടു സിക്സിൽ വരുന്നതാണ്. ടു സിക്സിൽ വരുന്ന നാൽപ്പതിൻ്റെ വളകളാണ് ഇത്. ഈ ഒരു ഇത് നമ്മൾ നേരത്തെ കണ്ട ഡിസൈൻസിലുണ്ട്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു സ്ക്വയർ സ്ക്വയർ പാറ്റേണിൽ വരുന്നതാണ്. അടുത്തത് ദേ നമ്മുടെ എല്ലാ ഡിസൈനിലും ഉണ്ട് ഈ ഒരു മാറ്റ് ഫിനിഷിങ് ഇട്ട് കുത്ത് കുത്ത് വരുന്നത്. അപ്പോൾ ഇതെല്ലാം നാൽപ്പതിൻ്റെ കളക്ഷൻസ് ആണേ. ദേ ടു സിക്സ് എനിക്ക് അത്യാവശ്യം വലിപ്പമുണ്ട് കണ്ടോ, എല്ലാം അങ്ങ് ഇട്ടതാ, ഇനി ഓരോന്നോരോന്നായിട്ട് കാണിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടത് കൈ കിടക്കട്ടെ. അടുത്തത് ദേ ഈ ഒരു സ്പൈറൽ വളകളാണ് കേട്ടോ. റേറ്റ് വരുന്നത് അമ്പത് രൂപയാണേ. പിന്നെ ഒരു ഡിസൈൻ ഉള്ളത് ഇതാ ഈ ഒരു ഈ ഒരു ഡിസൈൻ നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഇപ്പം കണ്ടില്ലേ, ദേ ഇത് ഇതിൻ്റെ തിക്നെസ് കൂടുതലുള്ളത്, കുറച്ച് ഓവർ തിക്നെസ് ഒന്നുമല്ല കേട്ടോ. ഇതാ ഇതിൻ്റെ തൊട്ട് വലുപ്പം, ഇതൊരു നോർമൽ ഒറ്റ വളയുടെ കനമാണ്. ദേ ഇത് ഈ ഒരു വളയും കൂടെ ഉണ്ട് കേട്ടോ, അതൊരു പീസേ ഉള്ളൂ. പിന്നെ വരുന്നത് ലൈൻ ലൈനായിട്ട് വരുന്ന മാറ്റിൽ ലൈൻ ലൈനായിട്ട് വരുന്നതാണ് ഇത്. അപ്പോൾ ഇത്രയും വളകളാണ് ടു സിക്സിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് അമ്പത് തന്നെ കേട്ടോ. നമ്മളിപ്പോൾ കണ്ട ഈ മൂന്ന് വളകളുടെ റേറ്റും അമ്പത് രൂപയാണ് എൻ്റെ കൈ കിടക്കുന്നത്. നാൽപ്പതിൻ്റെ വളകളാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച മെയിനായിട്ട് നമ്മൾ നമ്മുടെ Viral കൊലുസും അതിൻ്റെ കൂട്ടത്തിൽ വന്ന പുതിയ കളക്ഷൻസും പിന്നെ ഈ വളകളും, അതാണ് നമ്മളുടെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്. ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെയുള്ളതിന് അമ്പതും അതിന് മുകളിലോട്ട് നാൽപ്പതുമാണ്. അപ്പം നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഫോൺ വിളിക്കുമ്പം നിങ്ങൾ ഫോണിൽ ഞങ്ങളുടെ ഫോൺ നമ്പറിലോട്ട് വിളിക്കാതെ WhatsApp കോൾ ചെയ്യുക. അതാകുമ്പോൾ നാലഞ്ച് ഫോണുകളിൽ ഇത് കണക്റ്റഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വിളിച്ചാലും അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം വിളിക്കുക. ഓരോ ഓരോ പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടും വിളിക്കരുത്. കാരണം നമ്മൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെസ്സേജ് ചിലപ്പം ഡിവിയേറ്റ് ആയി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരുടെ ഐറ്റംസും നമ്മൾ എടുക്കും. ഇത് അത്യാവശ്യം നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ വളകളുടെ കാര്യമുള്ളൂ, ഈ കാണിച്ചതൊക്കെ വളകളിലുള്ളൂ. കൊലുസ് ആവശ്യത്തിനധികം നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.